ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു കറണ്ട് അഫയേഴ്സ് വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് വീഡിയോയിലൂടെ നമ്മുടെ കേരള പി എസ് സിയിലെ ഇനി വരുന്ന പരീക്ഷകളിൽ ചോദിക്കാൻ ചാൻസ് ഉള്ള സെലക്റ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ പഠിച്ചു പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി നമ്മളെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? കേരളത്തിലെ ആദ്യത്തെ I S O certified collectorate എന്ന ഖ്യാതി സ്വന്തമാക്കിയത്. കേരളത്തിലെ ആദ്യത്തെ I S O certified collectorate എന്ന ഖ്യാതി സ്വന്തമാക്കിയത് കോട്ടയമാണ്. കോട്ടയമാണ് കേട്ടോ. കേരളത്തിലെ ആദ്യത്തെ I S O certified collectorate എന്ന ഖ്യാതി സ്വന്തമാക്കിയത് കോട്ടയമാണ്. ഇന്ത്യയിലെ ആദ്യ കടലാസ് രഹിത ഹൈക്കോടതി. ഇന്ത്യയിലെ ആദ്യ കടലാസ് രഹിത ഹൈക്കോടതി ചോദിച്ചാൽ ഏതാണ്? കേരള ഹൈക്കോടതി. ഇന്ത്യയിലെ ആദ്യ കടലാസ് രഹിത ഹൈക്കോടതിയാണ് കേരള ഹൈക്കോടതി. അപ്പോൾ കേരള ഹൈക്കോടതിയുടെ ഇപ്പോഴത്തെ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ചോദിച്ചാൽ ആരാണ്? കേരള ഹൈക്കോടതിയുടെ ഇപ്പോഴത്തെ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ചോദിച്ചാൽ അത് എ മുഹമ്മദ് മുഷ്താഖ് ആണ്. മുഹമ്മദ് മുഷ്താഖ് ആണ് എന്ന് ഓർത്തിരിക്കുക. കേരള ഹൈക്കോടതിയുടെ ഇപ്പോഴത്തെ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ആണ് മുഹമ്മദ് മുഷ്താഖ്. മുഹമ്മദ് മുഷ്താഖ് കേട്ടോ. അപ്പോൾ ഇന്ത്യയിലെ ആദ്യ കടലാസ് രഹിത ഹൈക്കോടതിയാണ് കേരള ഹൈക്കോടതി. കേരള ഹൈക്കോടതിയുടെ ഇപ്പോഴത്തെ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ആണ് എ മുഹമ്മദ് മുഷ്താഖ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ഡാറ്റ പ്രകാരം ഇന്ത്യയിൽ ദേശീയ പാർട്ടിയായി അംഗീകരിക്കപ്പെടാത്ത രാഷ്ട്രീയ പാർട്ടി. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ഡാറ്റ പ്രകാരം ഇന്ത്യയിൽ ദേശീയ പാർട്ടിയായി അംഗീകരിക്കപ്പെടാത്ത രാഷ്ട്രീയ പാർട്ടി ഏതാണ്? അത് ആം ആദ്മി പാർട്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ഡാറ്റ പ്രകാരം ഇന്ത്യയിൽ ദേശീയ പാർട്ടിയായി അംഗീകരിക്കപ്പെടാത്ത രാഷ്ട്രീയ പാർട്ടിയാണ് ആം ആദ്മി പാർട്ടി. ഭൂമി പദ്ധതി ആരംഭിച്ച സംസ്ഥാനം. ഭൂമി പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? കർണാടകയാണ്. ഭൂമി പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ചോദിച്ചാൽ അത് കർണാടകയാണ്. അപ്പോൾ കർണാടകയിലെ ഭൂമിയുടെ എല്ലാ രേഖകളും കമ്പ്യൂട്ടർ വൽക്കരിക്കുന്ന പദ്ധതിയാണ് കേട്ടോ ഭൂമി പദ്ധതി എന്നത്. കർണാടകയിലെ ഭൂമിയുടെ എല്ലാ രേഖകളും കമ്പ്യൂട്ടർ വൽക്കരിക്കുന്ന പദ്ധതിയാണ്. അപ്പോൾ ഭൂമി പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ചോദിച്ചാൽ അത് കർണാടകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വിന്റർ ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വിന്റർ ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ചോദിച്ചാൽ അത് ഇറ്റലിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വിന്റർ ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യമാണ് ഇറ്റലി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സിന് വേദിയായ രാജ്യം ചോദിച്ചാൽ ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സിന് വേദിയായ രാജ്യം ചോദിച്ചാൽ അത് പാരീസ് ആണ്. പാരീസ് ആണ് കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സിന് വേദിയായ രാജ്യം ചോദിച്ചാൽ പാരീസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വിന്റർ ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യമാണ് ഇറ്റലി.
രക്തം ദാനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ആ ദിവസത്തെ അവധിയും അറ്റൻഡൻസും അനുവദിച്ച് ഉത്തരവിറക്കിയ കേരളത്തിലെ ആദ്യ സർവകലാശാല. രക്തം ദാനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ആ ദിവസത്തെ അവധിയും അറ്റൻഡൻസും അനുവദിച്ച് ഉത്തരവിറക്കിയ കേരളത്തിലെ ആദ്യ സർവകലാശാലയാണ് കേരള സർവകലാശാല. കേരള സർവകലാശാലയാണ് രക്തം ദാനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ആ ദിവസത്തെ അവധിയും അറ്റൻഡൻസും അനുവദിച്ച് ഉത്തരവിറക്കിയ കേരളത്തിലെ ആദ്യ സർവകലാശാല. അപ്പോൾ കേരള സർവകലാശാലയുടെ ഇപ്പോഴത്തെ വി സി ചോദിച്ചാൽ ആരാണ്? വൈസ് ചാൻസലർ ചോദിച്ചാൽ ആരാണ്? മോഹനൻ കുന്നുമ്മൽ. മോഹനൻ കുന്നുമ്മലാണ് കേട്ടോ. മോഹനൻ കുന്നുമ്മലാണ് ഇപ്പോഴത്തെ കേരള സർവകലാശാലയുടെ വി സി. കേരള സർവകലാശാലയുടെ ഇപ്പോഴത്തെ വൈസ് ചാൻസലറാണ് മോഹനൻ കുന്നുമ്മൽ. അപ്പോൾ രക്തം ദാനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ആ ദിവസത്തെ അവധിയും അറ്റൻഡൻസും അനുവദിച്ച് ഉത്തരവിറക്കിയ കേരളത്തിലെ ആദ്യ സർവകലാശാലയാണ് കേരള സർവകലാശാല. അപ്പോൾ കേരളത്തിൽ ആർത്തവ അവധി പ്രഖ്യാപിച്ച ആദ്യ സർവകലാശാല ഏതാണ്? കേരളത്തിൽ ആർത്തവ അവധി പ്രഖ്യാപിച്ച ആദ്യ സർവകലാശാല ചോദിച്ചാൽ അത് കുസാറ്റാണ്. ആർത്തവ അവധി പ്രഖ്യാപിച്ച കേരളത്തിലെ ആദ്യ സർവകലാശാലയാണ് കുസാറ്റ്. രക്തം ദാനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ആ ദിവസത്തെ അവധിയും അറ്റൻഡൻസും അനുവദിച്ച് ഉത്തരവിറക്കിയ കേരളത്തിലെ ആദ്യ സർവകലാശാലയാണ് കേരള സർവകലാശാല. ഇപ്പോഴത്തെ കേന്ദ്ര ആരോഗ്യമന്ത്രി ഇപ്പോഴത്തെ കേന്ദ്ര ആരോഗ്യമന്ത്രി ചോദിച്ചാൽ അത് ജെ പി നഡ്ഡയാണ്. ഇപ്പോഴത്തെ കേന്ദ്ര ആരോഗ്യമന്ത്രിയാണ് ജെ പി നഡ്ഡ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇപ്പോഴത്തെ ആക്ടിംഗ് ചെയർപേഴ്സൺ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇപ്പോഴത്തെ ആക്ടിംഗ് ചെയർപേഴ്സൺ ചോദിച്ചാൽ ആരാണ്? വിശ്വഭാരതി സായാനി. വിശ്വഭാരതി സായാനിയാണ് കേട്ടോ. അപ്പോൾ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാനായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത് ആരെയാണ്? അരുൺ കുമാർ മിശ്രയാണ് അല്ലേ? അപ്പോൾ അദ്ദേഹത്തിന്റെ സ്ഥാനം ഒഴിഞ്ഞിട്ട് ഇപ്പോൾ ആരാണ്? വിശ്വഭാരതി സായാനിയാണ്. ആക്ടിംഗ് ചെയർപേഴ്സൺ ആണ് വിശ്വഭാരതി സായാനി. അപ്പോൾ ഓർത്തിരിക്കുക, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇപ്പോഴത്തെ ആക്ടിംഗ് ചെയർപേഴ്സൺ ആണ് വിശ്വഭാരതി സായാനി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചൂട് രേഖപ്പെടുത്തിയ സ്ഥലം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചൂട് രേഖപ്പെടുത്തിയ സ്ഥലം ചോദിച്ചാൽ അത് മുങ്കേഷ്പൂർ ഡൽഹിയാണ്. മുങ്കേഷ്പൂർ ഡൽഹിയാണ് കേട്ടോ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചൂട് രേഖപ്പെടുത്തിയ സ്ഥലമാണ് മുങ്കേഷ്പൂർ ഡൽഹി. I S R ഒയുടെ നൂറാമത്തെ ഉപഗ്രഹം I S R ഒയുടെ നൂറാമത്തെ ഉപഗ്രഹം ചോദിച്ചാൽ അത് കാർട്ടോസാറ്റ് ടു ആണ്. I S R ഒയുടെ നൂറാമത്തെ ഉപഗ്രഹമാണ് കാർട്ടോസാറ്റ് ടു.
ദേശീയ വനിതാ കമ്മീഷൻ ചെയർമാൻ. ദേശീയ വനിതാ കമ്മീഷൻ ചെയർമാൻ ചോദിച്ചാൽ അത് രേഖ ശർമ്മയാണ്. ദേശീയ വനിതാ കമ്മീഷൻ ചെയർമാൻ ആരായിരുന്നു? രേഖ ശർമ്മയാണ്. അപ്പോൾ ഈ ഒരു മാസത്തോട് കൂടിയിട്ട് അവരുടെ കാലാവധി അവസാനിക്കുകയാണ്. അപ്പോൾ എക്സാം ഒക്കെ വരുമ്പോൾ നിങ്ങൾ ഈ ഒരു പൊസിഷൻ അപ്ഡേറ്റ് ചെയ്ത് പോവുക. നമ്മുടെ വീഡിയോയിൽ നമ്മൾ തീർച്ചയായും അപ്ഡേറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ദേശീയ വനിതാ കമ്മീഷൻ ചെയർമാൻ ആരായിരുന്നു? രേഖ ശർമ്മയാണ്. അപ്പോൾ കൂട്ടത്തിൽ കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർമാൻ പഠിച്ചു പോവുക. ആരാണ് കേരള സംസ്ഥാന വനിതാ commission chairman? P Sathidevi. P സതീദേവിയാണ് കേട്ടോ. പി സതീദേവിയാണ് ഇപ്പോഴത്തെ കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർമാൻ. അപ്പോൾ ദേശീയ വനിതാ കമ്മീഷൻ ചെയർമാൻ ആരായിരുന്നു? രേഖ ശർമ്മയാണ് എന്ന് ഒന്ന് ഓർത്തിരിക്കുക. അപ്പോൾ അവരുടെ കാലാവധി അവസാനിച്ചിട്ടുണ്ട്. പുതുതായിട്ട് ആരെങ്കിലും ആ ഒരു സ്ഥാനത്തോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് പഠിച്ചു പോകണം കേട്ടോ. കേരളത്തിലെ പാട്ടുഗ്രാമം എന്ന ഖ്യാതി നേടിയ വാൽമുട്ടി ഏത് ജില്ലയിലാണ്? കേരളത്തിലെ പാട്ടുഗ്രാമം എന്ന ഖ്യാതി നേടിയ വാൽമുട്ടി ഏത് ജില്ലയിലാണ്? പാലക്കാട് ജില്ലയിലാണ്. കേരളത്തിലെ പാട്ടുഗ്രാമം കേരളത്തിലെ പാട്ടുഗ്രാമം എന്ന ഖ്യാതി നേടിയ വാൽമുട്ടി ഏത് ജില്ലയിലാണ്? പാലക്കാട് ജില്ലയിലാണ്. ഏതു കായിക താരത്തെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്പോർട്സ്മാൻ ഓഫ് the year പുരസ്കാരം നൽകി കേരള ഒളിമ്പിക് അസോസിയേഷൻ ആദരിച്ചത്? ഏതു കായിക താരത്തെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്പോർട്സ്മാൻ ഓഫ് the year പുരസ്കാരം നൽകി കേരള ഒളിമ്പിക് അസോസിയേഷൻ ആദരിച്ചത്? H S Prannoy. H S Prannoy ആണ് കേട്ടോ. എച്ച് എസ് പ്രണോയ് ആണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്പോർട്സ്മാൻ ഓഫ് the year പുരസ്കാരം നൽകി കേരള ഒളിമ്പിക് അസോസിയേഷൻ ആദരിച്ചത്. അപ്പോൾ ഇപ്പോഴത്തെ കേരള ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റ് ചോദിച്ചാൽ ആരാണ്? അത് വി സുനിൽകുമാർ ആണ്. വി സുനിൽകുമാർ ആണ് കേട്ടോ. വി സുനിൽകുമാർ ആണ് ഇപ്പോഴത്തെ Kerala Olympic Association president. Kerala Olympic Association president ചോദിച്ചാൽ ആരാണ്? അത് വി സുനിൽകുമാർ ആണ്. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റ് ചോദിച്ചാൽ അത് പി ടി ഉഷയാണ്. പി ടി ഉഷയാണ് കേട്ടോ. പി ടി ഉഷയാണ് ഇപ്പോഴത്തെ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റ്. അപ്പോൾ ഇപ്പോഴത്തെ കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിൻ്റെ പ്രസിഡന്റ് ചോദിച്ചാൽ ആരാണ്? കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിൻ്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ചോദിച്ചാൽ അത് യു ഷറഫലിയാണ്. പി എസ് സി മുൻപ് ചോദിച്ചിട്ടുണ്ട്. യു ഷറഫലിയാണ് കേട്ടോ. യു ഷറഫലിയാണ് ഇപ്പോഴത്തെ കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിൻ്റെ പ്രസിഡന്റ്. ഇപ്പോഴത്തെ കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിൻ്റെ പ്രസിഡന്റാണ് U Sharafali. Aditya L one ദൗത്യത്തിൽ ഉപയോഗിച്ച റോക്കറ്റ്. ആദിത്യ എൽ വൺ ദൗത്യത്തിൽ ഉപയോഗിച്ച റോക്കറ്റ് ചോദിച്ചാൽ ഏതാണ്? ആദിത്യ എൽ വൺ എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ പ്രഥമ സൗരദൗത്യമാണ്. ഇന്ത്യയുടെ പ്രഥമ സൗരദൗത്യമാണ് Aditya L one. Aditya L one എന്നത് ഇന്ത്യയുടെ പ്രഥമ സൗരദൗത്യമാണ്. അപ്പോൾ ആദിത്യ എൽ വൺ ദൗത്യത്തിൽ ഉപയോഗിച്ച റോക്കറ്റ് ചോദിച്ചാൽ ഏതാണ്? വിക്ഷേപണ വാഹനം P S L V C fifty seven ആണ്. P S L V C fifty seven ആണ് ആദിത്യ എൽ വൺ ദൗത്യത്തിൽ ഉപയോഗിച്ച റോക്കറ്റ്.
ആദിത്യ എൽ വണ്ണിന്റെ വിക്ഷേപണ വാഹനം ചോദിച്ചാൽ അത് P S L V C fifty seven ആണ്. ആദിത്യ എൽ വൺ വിക്ഷേപിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ട്. ഇതെല്ലാം ചോദിച്ചതാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിനാണ് സെപ്റ്റംബർ രണ്ടിനാണ് ആദിത്യ എൽ വൺ വിക്ഷേപിച്ചത്. വിക്ഷേപണ വാഹനം P S L V C fifty seven ആണ്. ഇന്ത്യൻ ടി ബി റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ T B H I V infection കേസുകൾ ഉള്ള സംസ്ഥാനം. ഇന്ത്യൻ ടി ബി റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ T B H I V infection കേസുകളുള്ള സംസ്ഥാനം ചോദിച്ചാൽ അത് മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയാണ് കേട്ടോ. ഇന്ത്യൻ ടി ബി റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ T B H I V infection കേസുകളുള്ള സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ നിലവിലെ ചെയർപേഴ്സൺ. ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ നിലവിലെ ചെയർപേഴ്സൺ ചോദിച്ചാൽ അത് ഇക്ബാൽ സിംഗ് ലാൽപുരയാണ്. ഇക്ബാൽ സിംഗ് ലാൽപുരയാണ് ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ നിലവിലെ ചെയർപേഴ്സൺ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ബി സാഹിത്യ പുരസ്കാര ജേതാവ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ബി സാഹിത്യ പുരസ്കാര ജേതാവ് ചോദിച്ചാൽ ആരാണ്? പെരുമാൾ മുരുകനാണ്. പെരുമാൾ മുരുകന്റെ ഫയർബേർഡ് എന്ന കൃതിക്കാണ് കേട്ടോ. ഫയർബേർഡ് എന്ന കൃതിക്കാണ് എന്നും ഓർത്തിരിക്കുക. പെരുമാൾ മുരുകന്റെ ഫയർബേർഡ് എന്ന കൃതിക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ബി സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ബി സാഹിത്യ പുരസ്കാര ജേതാവാണ് പെരുമാൾ മുരുകൻ. അദ്ദേഹത്തിന്റെ കൃതി ഓർത്തിരിക്കുക, ഫയർബേർഡ് എന്നതാണ്. ഫയർബേർഡ് എന്ന കൃതിക്ക് പെരുമാൾ മുരുകനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ബി സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ കണക്ട് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഒരു കോഡ് പറയാം. അപ്പോൾ ജെ സി ബി എന്ന് പറയുമ്പോൾ നമുക്ക് ജെ സി ബി കണക്ട് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ പൊതുവേ ജെ സി ബി കണ്ടിട്ടുള്ളത് എന്താണ്? നമ്മുടെ മൈൻഡിൽ ജെ സി ബി എന്ന് പറയുമ്പോൾ അർജുൻ്റെ രക്ഷാപ്രവർത്തനം, അതുപോലെ വയനാട്ടിലുണ്ടായിട്ടുള്ള ദുരന്തത്തിൽ ജെ സി ബി നടത്തുന്ന രക്ഷാപ്രവർത്തനമാണ് അല്ലേ. അപ്പോൾ പെരിയ ദുരന്തമാണ് എന്നോർത്താൽ ജെ സി ബി എന്ന് പറയുമ്പോൾ നമ്മുടെ മൈൻഡിൽ വരുന്നത് പെരിയ ദുരന്തങ്ങളാണ് അല്ലേ. അപ്പോൾ ഒന്ന് കണക്ട് ചെയ്ത് വെച്ചൂടെ? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ബി സാഹിത്യ പുരസ്കാര ജേതാവ് ചോദിച്ചാൽ അത് പെരുമാൾ മുരുകനാണ്. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ പത്ത് നഗരങ്ങളിൽ ഇടം നേടിയ കേരളത്തിലെ നഗരം എന്താണ്? നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ പത്ത് നഗരങ്ങളിൽ ഇടം നേടിയ കേരളത്തിലെ നഗരമാണ് കോഴിക്കോട്. കോഴിക്കോട് എന്താണ്? നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ പത്ത് നഗരങ്ങളിൽ ഇടം നേടിയ കേരളത്തിലെ നഗരമാണ് കോഴിക്കോട്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ നഗരം ചോദിച്ചാൽ ഏതാണ്? അത് കൊൽക്കത്തയാണ്. ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ നഗരം കൊൽക്കത്തയാണ് എന്നും ഓർത്തിരിക്കുക. കൊൽക്കത്തയാണ് ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ നഗരം. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ പത്ത് നഗരങ്ങളിൽ ഇടം നേടിയ കേരളത്തിലെ നഗരമാണ് കോഴിക്കോട്.
നദികളുടെ സംരക്ഷണത്തിനായി കേന്ദ്ര ജലശക്തി മന്ത്രാലയം ആവിഷ്കരിച്ച പദ്ധതിയിൽ ഉൾപ്പെട്ട കേരളത്തിൽ നിന്നുള്ള നദി. നദികളുടെ സംരക്ഷണത്തിനായി കേന്ദ്ര ജലശക്തി മന്ത്രാലയം ആവിഷ്കരിച്ച പദ്ധതിയിൽ ഉൾപ്പെട്ട കേരളത്തിൽ നിന്നുള്ള നദി ചോദിച്ചാൽ അത് പെരിയാറാണ്. നദികളുടെ സംരക്ഷണത്തിനായി കേന്ദ്ര ജലശക്തി മന്ത്രാലയം ആവിഷ്കരിച്ച പദ്ധതിയിൽ ഉൾപ്പെട്ട കേരളത്തിൽ നിന്നുള്ള നദിയാണ് പെരിയാർ. അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ നദി ചോദിച്ചാൽ ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ നദിയാണ് പെരിയാർ. കേരളത്തിലെ ഏറ്റവും വലിയ നദി ചോദിച്ചാൽ അത് പെരിയാറാണ്. കേരളത്തിലെ ഏറ്റവും വലിയ നദിയാണ് പെരിയാർ. പെരിയാറിൻ്റെ നീളം ചോദിച്ചാൽ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ ആണ്. പെരിയാറിൻ്റെ നീളം ചോദിച്ചാൽ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ ആണ്. അപ്പോൾ നദികളുടെ സംരക്ഷണത്തിനായി കേന്ദ്ര ജലശക്തി മന്ത്രാലയം ആവിഷ്കരിച്ച പദ്ധതിയിൽ ഉൾപ്പെട്ട കേരളത്തിൽ നിന്നുള്ള നദിയാണ് പെരിയാർ. മുപ്പത്തിയാറാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന്റെ വേദി. മുപ്പത്തിയാറാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന്റെ വേദി ചോദിച്ചാൽ അത് കാസർഗോഡാണ്. മുപ്പത്തിയാറാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന്റെ വേദി കാസർഗോഡാണ്. കാസർഗോഡ് ജില്ല ഫോം ചെയ്തത് ഏത് വർഷമാണ്? കാസർഗോഡ് ജില്ല രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മെയ് ഇരുപത്തിനാല്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മെയ് ഇരുപത്തിനാലിനാണ് കാസർഗോഡ് ജില്ല രൂപീകൃതമായത്. അപ്പോൾ മുപ്പത്തിയാറാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന്റെ വേദിയാണ് കാസർഗോഡ്. ട്രാൻസ്ജെൻഡർ വിഭാഗക്കാർക്ക് തൊഴിൽ മേഖലകളിൽ പ്രാതിനിധ്യം ഉറപ്പാക്കാൻ കേരള സാമൂഹ്യനീതി വകുപ്പ് ആരംഭിച്ച പദ്ധതി. ട്രാൻസ്ജെൻഡർ വിഭാഗക്കാർക്ക് തൊഴിൽ മേഖലകളിൽ പ്രാതിനിധ്യം ഉറപ്പാക്കാൻ കേരള സാമൂഹ്യനീതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് യജ്ഞം. യജ്ഞം പദ്ധതി ഓർത്തിരിക്കുക കേട്ടോ. എന്താണ് യജ്ഞം പദ്ധതി? ട്രാൻസ്ജെൻഡർ വിഭാഗക്കാർക്ക് തൊഴിൽ മേഖലകളിൽ പ്രാതിനിധ്യം ഉറപ്പാക്കാൻ കേരള സാമൂഹ്യനീതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് യജ്ഞം. അപ്പോൾ നമ്മൾ കേരള സർക്കാരിൻ്റെ പ്രധാന പദ്ധതികൾ ക്ലാസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാനിവിടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ട്രാൻസ്ജെൻഡർ വിഭാഗക്കാർക്ക് തൊഴിൽ മേഖലകളിൽ പ്രാതിനിധ്യം ഉറപ്പാക്കാൻ കേരള സാമൂഹ്യനീതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് യജ്ഞം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച കവിയും നിരൂപകനുമായ എൻ കെ ദേശത്തിന്റെ ശരിയായ പേര്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച കവിയും നിരൂപകനുമായ എൻ കെ ദേശത്തിന്റെ എൻ കെ ദേശത്തിന്റെ ശരിയായ പേര് ചോദിച്ചാൽ എന്താണ്? എൻ കുട്ടിക്കൃഷ്ണ പിള്ള എന്നതാണ്. എൻ കുട്ടിക്കൃഷ്ണ പിള്ള എന്നതാണ് കേട്ടോ. എൻ കെ ദേശത്തിന്റെ ശരിയായ പേരാണ് എൻ കുട്ടിക്കൃഷ്ണ പിള്ള. അപ്പോൾ മലയാളത്തിലെ പ്രധാന എഴുത്തുകാരും അവരുടെ തൂലികാനാമങ്ങളും അപരനാമങ്ങളും നമ്മൾ കോഡിലൂടെ പഠിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാനിവിടെ താഴെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ എൻ കെ ദേശത്തിന്റെ ശരിയായ പേര് ചോദിച്ചാൽ അത് എൻ കുട്ടിക്കൃഷ്ണ പിള്ള എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലാണ് അദ്ദേഹം അന്തരിച്ചത് എന്നും ഓർത്തിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച കവിയും നിരൂപകനുമായ എൻ കെ ദേശത്തിന്റെ ശരിയായ പേരാണ് എൻ കുട്ടിക്കൃഷ്ണ പിള്ള.
അപ്പോൾ നമ്മുടെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മളെ കമൻറ്റ് വഴി അറിയിക്കുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഞാനിവിടെ താഴെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ ചാനലിൽ ജോയിൻ ചെയ്യുക. പ്രധാനപ്പെട്ട പോയിന്റ്സ് ഒക്കെ നമ്മൾ ടെലിഗ്രാം ചാനലിലൂടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.